കലിതുള്ളി ആർഎസ്എസ് ബംഗ്ലാദേശിനെതിരെ കടുത്ത നടപടികൾക്ക് സർക്കാരിനുമേൽ സമ്മർദ്ദം. തുടർച്ചയായ രണ്ടാമത്തെ ഹിന്ദു വംശഹത്യ ബംഗ്ലാദേശിൽ നടന്നിരിക്കുന്നു. ദീപു ചന്ദ്രദാസ് എന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെ അമൃത് മണ്ഡൽ എന്ന ചെറുപ്പക്കാരനെ കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ ഭീകരന്മാരടങ്ങിയ ജനക്കൂട്ടം തല്ലിക്കൊന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അമൃത് മണ്ഡൽ, രാജ്ബാരി ജില്ലയിൽ ഉള്ള അമൃത് മണ്ഡൽ എന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ കൊലപാതക വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇന്ത്യയിൽ വലിയ പ്രതിഷേധം ബംഗ്ലാദേശിനെതിരെ ഉയരുന്നത്. ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്നത് ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളാണ്. ആ ബംഗ്ലാദേശികൾക്ക് നേരെ ഒരു ചെറുവിരൽ പോലും ഇതുവരെ ഇന്ത്യ അനക്കിയിട്ടില്ല. അവരെ ഏതെങ്കിലും തരത്തിലൊന്നും ദ്രോഹിച്ചിട്ടില്ല ഇന്ത്യ. എന്നിട്ടും നിയമാനുസൃതം ബംഗ്ലാദേശിൽ താമസിക്കുന്ന ഹിന്ദു ആയതിന്റെ പേരിൽ മാത്രം ഈ നീചന്മാരുടെ, ഈ നരാധമന്മാരുടെ അക്രമത്തിന് വിധേയരാകേണ്ടി വരുന്ന ഹിന്ദുക്കളുടെ അവസ്ഥയോർത്ത് ദുഃഖിക്കണമെന്നാണ് ഇന്ത്യയിലെ ഹൈന്ദവ സംഘടനകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ് ആർ എസ് എസ് അടക്കമുള്ള ഹിന്ദു സംഘടനകൾ, സംഘപരിവാർ സംഘടനകൾ. എത്രയും വേഗം പാകി എത്രയും വേഗം ബംഗ്ലാദേശിനെതിരെ കർശനമായ നടപടി വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ബംഗ്ലാദേശിനെതിരെ സൈനിക നടപടി, യൂനിസ് ഭരണകൂടത്തിനെതിരെ അതിശക്തമായ നടപടി. ഇനിയും ഒരു ഹിന്ദുവിന്റെ നേരെ കൈ ഉയർത്തരുത്, ബംഗ്ലാദേശികളെ പച്ചയ്ക്ക് കത്തിക്കണം. ഇതാണ് ഇന്ത്യയിലെ ഹൈന്ദവ സംഘടനകൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അതേസമയം ഒരു നയതന്ത്ര നീക്കത്തിലൂടെ വിഷയം ഇടപെ വിഷയത്തിൽ ഇടപെടൽ നടത്താനാണ് ഇന്ത്യയുടെ നീക്കം. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ എടുത്തുചാടിയുള്ള ഒരു അതിക്രമം അത് ചിലപ്പോൾ വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുമെന്ന് ഇന്ത്യ കണക്കാക്കുന്നു. മറ്റൊരു തരത്തിലല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു കടുത്ത നടപടിയിലേക്ക് ഇന്ത്യ പോവുകയാണെങ്കിൽ അത് പിന്നീട് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ ഇമേജിനെ തകർക്കുമോ എന്നുള്ളതാണ് ഇന്ത്യയുടെ ഭയം. എന്തായാലും ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ, ഹൈന്ദവ സംഘടനകളടക്കം ഇന്ത്യൻ സർക്കാരിനെതിരെ ഇപ്പോൾ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യ കൈയും കെട്ടി നോക്കിയിരിക്കാൻ പാടില്ല, ഇന്ത്യ ബംഗ്ലാദേശിൽ ഇടപെടണം. ഇന്ത്യ ഇത്തരത്തിൽ കൈയും കെട്ടി നോക്കിയിരുന്നാൽ ഇനിയും ബംഗ്ലാദേശിനുള്ളിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടും. ഹിന്ദു സംഘ ഹിന്ദുക്കളെ ഇനിയും അവർ പച്ചയ്ക്ക് കത്തിക്കും, ഹിന്ദുക്കളെ തെരുവിലിട്ടവർ വധിക്കും. ഇതാണ് ഇന്ത്യയിലെ ഹിന്ദു സംഘടനകൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. നരേന്ദ്രമോദിയുടെ മൗനം വെടിഞ്ഞ് നരേന്ദ്രമോദി രംഗത്ത് വരണമെന്ന ആവശ്യം ഉയർന്നിരിക്കുന്നു. ആർ എസ് എസിന്റെ സർസംഘചാലക് മോഹൻജി ഭഗവത് പറഞ്ഞതുപോലെ തന്നെ ലോകത്തെ മുഴുവൻ ഹിന്ദുക്കളും ഇതിനെതിരെ പ്രതികരിക്കണം. ബംഗ്ലാദേശിലെ ഹിന്ദുവേട്ട ഇനിയും കൈയും കെട്ടി നോക്കിയിരിക്കാനാവില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. ബംഗ്ലാദേശിനെതിരെ അതിശക്തമായ നിലപാടിലേക്ക് ഇന്ത്യ നീങ്ങുന്നു. ബംഗ്ലാദേശിനെ തകർക്കാൻ, ആ ചിക്കൻ നെക്ക് പിടിച്ചെടുക്കാൻ ഇന്ത്യയുടെ അതിശക്തമായ നീക്കം. ഇന്ത്യ സിലിഗുരിയിലേക്ക് സൈന്യത്തെ അയച്ചിരിക്കുന്നു. അതിർത്തിയിൽ ഇന്ത്യ ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിന്റെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ബംഗ്ലാദേശിനെ അടിമുടി തൂക്കാനാണ് ഇന്ത്യയുടെ നിർണായകമായ നീക്കം.